Hello guys, Trivandrum Meeshaazിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു യാത്രയാണ്, ലോങ് ഡ്രൈവ്. എവിടെയാണെന്നല്ലേ, ഗുരുവായൂരേക്ക്. അപ്പോൾ ബാക്കി വിശേഷം പോകാം വീഡിയോയിലേക്ക്.
ദക്ഷിണേന്ത്യയിലെ കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിൽ ചാവക്കാട് താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ഒരു ഹൈന്ദവ ക്ഷേത്രമാണ് ഗുരുവായൂർ ശ്രീ കൃഷ്ണസ്വാമി ക്ഷേത്രം. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണിത്. തൃശ്ശൂരിൽ നിന്നും ഇരുപത്താറ് കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറ് മാറി ഗുരുവായൂർ അമ്പലം സ്ഥിതി ചെയ്യുന്നു. ഈ ക്ഷേത്രത്തിലെ യഥാർത്ഥ പ്രതിഷ്ഠ ചതുർബാഹുവായ മഹാവിഷ്ണു ഭഗവാനാണ്. എന്നിരുന്നാലും ഭഗവാന്റെ ഒൻപതാമത്തെ അവതാരമായ ശ്രീകൃഷ്ണന്റെ പേരിലാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രസിദ്ധി. ഗുരുവായൂരപ്പൻ എന്നറിയപ്പെടുന്ന ഇവിടെയുള്ള ഭഗവാൻ കേരളീയ ഹൈന്ദവരുടെ പ്രധാന ആരാധനാമൂർത്തികളിൽ ഒരാളാണ്. പൊതുവെ ഉണ്ണിക്കണ്ണന്റെ രൂപത്തിലാണ് ഭൂരിപക്ഷം ഭക്തരും ഗുരുവായൂരപ്പനെ ആരാധിക്കുന്നത്. കൃഷ്ണ അവതാര സമയത്ത് മാതാപിതാക്കളായ ദേവകിക്കും വസുദേവർക്കും കാരാഗൃഹത്തിൽ വച്ച് ദർശനം നൽകിയ മഹാവിഷ്ണുവാണ് ഇവിടെയുള്ളതെന്നാണ് ഭക്തർ വിശ്വസിക്കുന്നത്. കേരളീയ വാസ്തുശൈലിയുടെ അലങ്കാര ഭംഗിയോടെയാണ് പുതിയ ക്ഷേത്രപ്രവേശന കവാടം നിർമ്മിച്ചിരിക്കുന്നത്. മുഖമണ്ഡപത്തിന്റെ തൂണുകളിൽ ചതുർബാഹു രൂപത്തിലുള്ള ശ്രീ ഗുരുവായൂരപ്പൻ, വെണ്ണക്കണ്ണൻ, ദ്വാരപാലകർ എന്നിവരെയും കാണാം. ഓരോ തൂണിലും സിമന്റിൽ ചെയ്ത ദശാവതാരങ്ങളും കൃഷ്ണശില്പങ്ങളും ഉണ്ടാകും. ഗുരുവായൂരപ്പന്റെ ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ നട തുറക്കുന്നത് പുലർച്ചെ മൂന്ന് മണിക്കാണ്. ആ സമയത്ത് ഏഴ് തവണയുള്ള ശംഖുനാദവും തകിലും നാദസ്വരവും കൊണ്ട് ഭഗവാനെ പള്ളിയുണർത്തപ്പെടുന്നു. ക്ഷേത്രനടയിലെ ഫ്രണ്ടിലായി തന്നെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയം സ്ഥിതി ചെയ്യുന്നു. എല്ലാ ദിവസങ്ങളിലും അവിടെ കലാപരിപാടികൾ അരങ്ങേറുന്നുണ്ട്. ക്ഷേത്രത്തിന്റെ മുന്നിൽ തന്നെയാണ് ക്ലോക്ക് റൂമുകളും സ്ഥിതി ചെയ്യുന്നത്. എല്ലാ നടകളിലും ആ സൗകര്യം അവർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മാത്രവുമല്ല, പോലീസിന്റെ കൺട്രോൾ റൂമും ഹെൽപ്പ് ലൈനും അവിടെ തന്നെ സ്ഥിതി ചെയ്യുന്നു. ഭഗവാനെ കാണാനുള്ള തിരക്ക് കൂടുതലുള്ളത് കൊണ്ട് തന്നെ അവർ രണ്ട് ടൈപ്സ് ഓഫ് ക്യൂസാണ് അവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. ജനറൽ ക്യൂവും ഗീലാമ്പ് ക്യൂവും എന്നാണ് അറിയപ്പെടുന്നത്. ഗീലാമ്പ് ക്യൂവിൽ കയറണമെങ്കിൽ നമ്മൾ ആയിരം രൂപ ടിക്കറ്റ് എടുത്തിട്ട് വേണം കയറാൻ. ജനറൽ ക്യൂവിലാണെങ്കിൽ ക്യാഷിന്റെ ആവശ്യമൊന്നുമില്ല. പക്ഷേ രണ്ടും മൂന്നും മണിക്കൂർ നമ്മൾ കാത്തിരിക്കേണ്ടി വരും. സീനിയർ സിറ്റിസൺസിന് അവർ സെപ്പറേറ്റ് ക്യൂ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ക്ഷേത്രത്തിന്റെ വടക്ക് ഭാഗത്തുള്ള ക്ഷേത്രക്കുളം രുദ്രതീർത്ഥം എന്ന് വിളിക്കുന്നു. ഐതിഹ്യമനുസരിച്ച് ആയിരക്കണക്കിന് വർഷങ്ങളായി ഈ കുളത്തിന്റെ തെക്കേക്കരയിലാണ് ശിവൻ കുളിച്ചിരുന്നത്. ശിവൻ രുദ്രൻ എന്ന പേരിൽ അറിയപ്പെടുന്നതിനാൽ ഈ കുളത്തിന് രുദ്രതീർത്ഥം എന്ന് അറിയപ്പെട്ടു.
ആനക്കോട്ട എന്നും അറിയപ്പെടുന്ന പുത്തന്നൂർ കോട്ടയിലെ ക്ഷേത്രത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള മുപ്പത്തെട്ട് ആനകളുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ആൺ ഏഷ്യൻ ആനകളുടെ ആവാസ കേന്ദ്രമാണ് ഈ സ്ഥലം. ഈ ആനകളെ ക്ഷേത്രത്തിലേക്ക് ഭക്തർ സംഭാവന ചെയ്യുന്നു. ക്ഷേത്രവുമായുള്ള ബന്ധം കാരണം ഈ ആനകളിൽ പലതും ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ ജീവനുള്ള രൂപങ്ങളായി ഭക്തർ കണക്കാക്കുന്നു. ഗുരുവായൂർ കേശവനായിരുന്നു അവരിൽ ഏറ്റവും പ്രശസ്തൻ. ഗുരുവായൂർ ആനകളുടെ തലവനായ ഗുരുവായൂർ പത്മനാഭനായിരുന്നു മറ്റൊരു ശ്രദ്ധേയമായ ആന. ക്ഷേത്രത്തിൻ്റെ മതിലിനു ചുറ്റുമായി ഒരുപാട് മ്യൂറൽ പെയിൻറ്റിങ്സും നമുക്ക് കാണാം. ഭംഗിയുള്ളതും ഭഗവാന്റെ ഓരോ ലീലാവിലാസങ്ങളുമാണ് അവയിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ വിവാഹം നടക്കുന്ന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഗുരുവായൂർ. പൊതുവെ ലളിതമായ ചടങ്ങുകൾ മാത്രമേ ഗുരുവായൂരിൽ നടക്കുന്നുള്ളൂ, വിവാഹങ്ങൾക്ക് ഉണ്ടാകാറുള്ളൂ. ഗുരുവായൂരിലെ വിവാഹം നടത്താൻ മുഹൂർത്തമോ സമയമോ വേണ്ട എന്നതാണ് സങ്കല്പം. ഗുരുവായൂർ ക്ഷേത്രത്തിലെ നട തുറന്നിരിക്കുന്ന ഏത് സമയവും വിവാഹം നടത്താം. വിവാഹങ്ങൾ എത്ര കണ്ടാലും ഗുരുവായൂരപ്പന് മതിയാകില്ല എന്നാണ് ഐതിഹ്യം. നൂറുകണക്കിന് വിവാഹങ്ങളാണ് വിശേഷ മുഹൂർത്തങ്ങളുള്ള ദിനങ്ങളിൽ നടക്കാറ്. ഭഗവാന് പ്രിയപ്പെട്ട തുളസി കൊണ്ടുള്ള മാലയാണ് വിവാഹത്തിന് ചാർത്താൻ ഉപയോഗിക്കാറുള്ളത്. വിവാഹം കഴിഞ്ഞ ഉടനെ ദമ്പതികൾക്ക് നാലമ്പലത്തിനുള്ളിൽ പ്രവേശനമില്ല. അതിനാൽ വിവാഹത്തിന് മുൻപോ തലേ ദിവസമോ ഭഗവാനെ തൊഴുത് അനുഗ്രഹം നേടിയിട്ടാണ് വധൂവരന്മാർ ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിലുള്ള വിവാഹ മണ്ഡപത്തിൽ പ്രവേശിക്കുക. മുഖമണ്ഡപത്തിൻ്റെ സൈഡിലായിട്ട് ഒരുപാട് ഷോപ്സ് ഉണ്ട്, ഒരുപാട് വെജിറ്റേറിയൻ ഹോട്ടലും ഉണ്ട്. നല്ല തരക്കേടില്ലാത്ത ഫുഡാണ് അവർ സെർവ് ചെയ്യുന്നത്.
എത്ര കണ്ടാലും മതിവരില്ല എൻ്റെ കണ്ണൻ്റെ രൂപം. എന്നും കണ്ണനെ കാണുവാൻ കഴിയുന്നത് മുജ്ജന്മ സുകൃതം. ആ സുഹൃതത്തിനപ്പുറം ഒന്നും വേണ്ട എനിക്ക് ഈ ജന്മം. അകലെ നിന്ന് ഒരു വേണുഗാനം കേൾക്കുന്നുണ്ട്. മെല്ലെ മെല്ലെ അത് അടുത്തേക്ക് ഒഴുകി വരുന്നു. എൻ്റെ കണ്ണൻ്റെ മുരളീരവമാണ്. കണ്ണൻ എപ്പോഴും കൂടെയുണ്ടെന്നുള്ള വിശ്വാസം എന്നും ഒരു നിഴലായി. കണ്ണ ഗുരുവായൂരപ്പ കാക്കണേ. പുതിയൊരു വീഡിയോയുമായി നിങ്ങൾക്ക് മുമ്പിലെത്തും വരെ it's me Arathi Lalu signing off.